ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് കരിമീൻ കൊണ്ടുള്ള കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് ഈ കറി അങ്ങനെ വളരെ എളുപ്പത്തിൽ നല്ല രുചിയോടുകൂടി തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. ഇതിനു വേണ്ടി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ചേർത്തതിന് ശേഷം ഒന്ന് മൂത്ത് വരും. ആ സമയത്ത് നമുക്കിതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ഒരു 10 എണ്ണം ചെറുതായി അരിഞ്ഞതിന് ശേഷം ഇതിലേക്കിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു 5 വെളുത്തുള്ളി അല്ലി ചതച്ചതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ചതച്ചതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. നമ്മളിതിൽ ചേർത്തിട്ടുള്ള ചെറിയുള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയുമെല്ലാം നന്നായിട്ട് മൂത്ത് വരണം. അതുവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കറിവേപ്പില ചേർത്തതിന് ശേഷം ഇനി മസാല ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ചേർത്തു. അതിനുശേഷം 1 ടീസ്പൂൺ അളവിൽ തന്നെ സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പൊടികൾ നമ്മൾ ഇതിലേക്ക് ചേർത്തതിന് ശേഷം തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 2 വലിയ തക്കാളി ചെറുതായി അരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഒന്ന് വെന്ത് വരണം. അതുവരെ നമുക്കിത് വഴറ്റി കൊടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് വെന്തിട്ടുണ്ട്. മസാലയെല്ലാം നന്നായിട്ട് തക്കാളിയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുടംപുളി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം. 2 കുടംപുളി അല്ലി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മുൻപ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വരണം. തിളച്ചതിന് ശേഷം വേണം നമ്മളിതിലേക്ക് കരിമീൻ ഇട്ട് കൊടുക്കാനായിട്ട്. കരിമീൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കരിമീൻ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം കരിമീൻ ഈ കറിയിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കണം. അടച്ച് വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് സമയം മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. മീനെല്ലാം തന്നെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. മെല്ലെ ഇതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഇനി വറവ് ഇടേണ്ട ആവശ്യമില്ല. ആദ്യം തന്നെ നമ്മൾ ഉള്ളിയെല്ലാം വഴറ്റിയിരുന്നു. ഇനി നമുക്കിതൊരു 2 മിനിറ്റ് വളരെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കരിമീൻ കറി തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.